മുതിർന്ന ബിജെപി നേതാവ് lk advaniക്ക് bharat ratna ലഭിക്കുന്നു എന്നതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് ഈ വിവരം പങ്കുവയ്ക്കുകയും ചെയ്തത്. അദ്വാനിയുടെ സംഭാവനകൾ ഓർമ്മിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റ്, ഒപ്പം അദ്വാനിക്കൊപ്പമുള്ള ചിത്രങ്ങളും പങ്കുവച്ചാണ് പ്രധാനമന്ത്രി ഈ വിവരം പങ്കുവച്ചിരിക്കുന്നത്. നോബിൾ മാരിക്കാരൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. നോബിൾ, അദ്വാനിയെ നേരിട്ടെത്തി കണ്ട് ഈ പുരസ്കാര വിവരം അറിയിച്ചു എന്നാണ് പ്രധാനമന്ത്രി തന്നെ വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, രാമക്ഷേത്ര വിഷയത്തിൽ ഉൾപ്പെടെ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് രഥയാത്ര നടത്തിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്വാനിയുടെ അതായി ഓർമ്മിക്കാനുണ്ട്. ഇപ്പോൾ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നു. അതിന് പിന്നാലെ അദ്വാനിക്ക് bharat ratna നൽകുകയും ചെയ്യുന്നു. രാജ്യത്തെ പരമോന്നത ബഹുമതി നൽകുന്നു. ഏത് രീതിയിലുള്ള ഒരു രാഷ്ട്രീയ വിലയിരുത്തൽ നമുക്ക് ഈ ഘട്ടത്തിൽ സാധ്യമാകും? വരും ദിവസങ്ങളിൽ പ്രതിപക്ഷം ഉൾപ്പെടെ ഇത് ആയുധമാക്കുമെന്ന് ഉറപ്പല്ലേ?
വിനിത, ബിജെപിയുടെ മുതിർന്ന നേതാവാണ് lk advani. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ തലത്തിൽ പല തീരുമാനങ്ങളിലും പ്രധാന പങ്കുവഹിച്ച ആളാണ് അദ്ദേഹം. രാഷ്ട്രീയ നയതന്ത്രജ്ഞനാണ് എന്നാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ വളരെ താഴെത്തട്ടിൽ നിന്നും വളർന്നു വന്ന് രാജ്യത്തിന്റെ ഉപപ്രധാനമന്ത്രി വരെ ആയ ആളാണ്. രാജ്യത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഒപ്പം നിരവധി വകുപ്പുകൾ അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. പാർലമെന്റിൽ ഉൾപ്പെടെ അദ്ദേഹം നടത്തിയ പല ഇടപെടലുകളും എക്കാലവും സ്മരിക്കപ്പെടും എന്നാണ് പ്രധാനമന്ത്രി സമൂഹ മാധ്യമത്തിൽ കുറിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ ഈ ഭാരതരത്നയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവാർഡ് ഇത് പ്രഖ്യാപിച്ച കാര്യം അദ്ദേഹം നേരിട്ട് lk advani അറിയിക്കുകയും അതുമായി ബന്ധപ്പെട്ട സന്തോഷം അദ്ദേഹവുമായി പങ്കുവയ്ക്കുകയും ചെയ്തു എന്നാണ് പ്രധാനമന്ത്രി സമൂഹ മാധ്യമ പോസ്റ്റ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. എന്താണെങ്കിലും വിനീത് സൂചിപ്പിച്ചതുപോലെ തന്നെ രാമക്ഷേത്രം യാഥാർത്ഥ്യമായതിനു പിന്നാലെയാണ് lk advaniക്ക് bharat ratna നൽകിയിരിക്കുന്നത് എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഇതിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കുന്നത് വൈകി എന്നടക്കമുള്ള ചില വിമർശനങ്ങൾ ആദ്യഘട്ടത്തിൽ ഉയർന്നിരുന്നു. എന്താണെങ്കിലും അദ്ദേഹത്തിന് bharat ratna നൽകിയിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഇനിയിപ്പോൾ ഈ വിഷയം പ്രതിപക്ഷം ഉൾപ്പെടെ ഉയർത്താനുള്ള സാധ്യത ഉണ്ട്. പ്രധാനമായും പ്രതിപക്ഷം ഇതിൽ വിമർശനവുമായി രംഗത്ത് വരാനുള്ള സാധ്യതയാണ് ഉള്ളത്. അത് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും നിലവിൽ ബിജെപിയുടെ മുതിർന്ന നേതാവ് കൂടിയ അദ്ദേഹത്തിന് bharat ratna നൽകിക്കൊണ്ട് രാജ്യം അദ്ദേഹത്തെ ആദരിച്ചിരിക്കുന്നു എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് നൽകാൻ കഴിയുന്ന വാർത്ത.